നമസ്കാരം പ്രിയമുള്ളവരെ. ഇസ്രായേൽ ഗസയിൽ നിരന്തര ഉപരോധവും ഒപ്പം ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകണമെന്നൊക്കെയുള്ള അറബിയിൽ എഴുതിയ ലഘുരേഖകൾ വ്യോമമാർഗം, ഹെലികോപ്റ്റർ മാർഗമൊക്കെ അവിടെ വിതറുമ്പോൾ മറുഭാഗത്ത് ഹൂതികൾ ഇസ്രായേലിനെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ടൈംസ് ഓഫ് ഇന്ത്യയും ഇസ്രായേലിന്റെ ടൈംസ് ഓഫ് ഇസ്രായേലും ഒക്കെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തിനു നേരെയും ഹൂതികളുടെ ഉപരോധം വരുന്നു എന്നാണ്. ഹൂതികൾ അവിടെ കപ്പലുമായി വരുന്ന രാജ്യങ്ങൾക്കൊക്കെ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഹൈഫ തുറമുഖം തങ്ങളുടെ ആക്രമണ പരിധിയിലുള്ള സ്ഥലമാണ്, അവിടെ നിന്ന് തങ്ങളുടെ കപ്പലുകൾ ഒഴിവാക്കണമെന്ന് ആ ഹൈഫയിൽ സർവീസ് നടത്തുന്ന അല്ലെങ്കിൽ ചരക്കുകളുമായി എത്തുന്ന കപ്പലുകൾക്ക് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ടായതായി മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. നേരത്തെ ബെൻഗുറിയൻ എയർപോർട്ടിന് നേരെ നിരന്തരം ആക്രമണമുണ്ടായിരുന്നു. ഒപ്പം തന്നെ അന്തർദേശീയ വിമാന സർവീസ് ചെയ്യുന്ന കമ്പനികളോടൊക്കെ ഹൂതികൾ ആവശ്യപ്പെട്ടിരുന്നു ബെൻഗുറിയൻ എയർപോർട്ടിലേക്ക് ഉള്ള വിമാന സർവീസ് നിർത്തിവെക്കണമെന്ന്. വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ബെൻഗുറിയൻ എയർപോർട്ടിലേക്കുള്ള ഒട്ടുമിക്ക സർവീസുകളും അന്താരാഷ്ട്ര വിമാന കമ്പനികൾ നിർത്തി. ഇസ്രായേൽ പൂർണ്ണമായും ഒരു വ്യോമ ഉപരോധത്തിന്റെ നടുക്ക് ആണ് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഗ്രീസിന്റെ ഏജിയൻ എയർവേസ്, ഇറ്റാലി ഇറ്റലിയുടെ ഇറ്റ Airways, Poland Airways, Dutch Airways, ലത്വാനിയയുടെ Airways, French Airways, American Canadian Airways, Lufthansa എന്നീ പ്രമുഖമായ എല്ലാ എയർവേസുകളും വിമാന കമ്പനികളും ഇസ്രായേലിലേക്കുള്ള ബെൻഗുറിയനിലേക്കുള്ള വിമാന ഗതാഗതം ഒരു നിശ്ചിത കാലത്തേക്ക് നിർത്തിവെച്ചു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വന്തം വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ കഴിയാത്തതാണ് വിമാന കമ്പനികൾ അവരുടെ വിമാന സർവീസുകൾ ബെൻഗുറിയൻ എയർപോർട്ടിൽ നിന്നിലേക്ക് നടത്തുവാൻ മാറി നിൽക്കുന്നതിനുള്ള കാരണമായി ഇസ്രായേൽ ടൈംസ് പോലെയുള്ള പത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാരണം. എന്തായാലും ഇസ്രായേലിലെ അധികൃതർ ഈ ലോകത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട് വിമാന സർവീസ് പുനരാരംഭിക്കുവാൻ എന്ന വാർത്തയും പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ സീസൺ, സമ്മർ സീസണാണ് കടന്നു വരുന്നത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഈ അവസരത്തിൽ അവരുടെ വിമാന സർവീസുകളൊക്കെ ഹൂതികൾ ഉപരോധിക്കുകയും അവരുടെ രാജ്യത്തേക്ക് വിമാനങ്ങൾ വരാതിരിക്കുകയും ചെയ്യുന്നത് അവരുടെ ടൂറിസ്റ്റ് ടൂറിസം മേഖലയെ വളരെ സാരമായി തന്നെ ബാധിക്കും എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ഹൂതികളുടെ ഒരു അക്രമ മാർഗം അല്ലെങ്കിൽ അവർ ലക്ഷ്യമാക്കുന്നത് കൂടുതൽ കണ്ണിങ് ആയിട്ടാണെന്ന് പറയാം. കാരണം വളരെ തന്ത്രപരമായാണ് ഹൂതികൾ മിക്കപ്പോഴും ഇസ്രായേലിന് നേരെ ആക്രമണം, യുദ്ധമുറകൾ സ്വീകരിക്കുന്നത് എന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം നേരത്തെയും ഹൂതികൾ ആക്രമിച്ചത് ഇസ്രായേലിലേക്ക് ചരക്കുകൾ കൊണ്ടുവരുന്ന കപ്പലുകളും ഇസ്രായേലിലേക്ക് ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്ന കപ്പലുകളുമായിരുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇസ്രായേൽ ഉണ്ടാക്കിയത്. കാരണം അത്തരം കപ്പലുകൾ ചെങ്കടൽ വരെ അല്ലാതെ ചെങ്കടൽ വഴിയല്ലാതെ വേറെ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഇസ്രായേലിൽ എത്തേണ്ടി വന്നു. അങ്ങനെ ഇസ്രായേലിന് ആ കപ്പലുകളുടെ ചിലവ് വർദ്ധിച്ചു. ആ കപ്പലുകളിൽ നിന്ന് സാധനം തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കുന്നതിനുള്ള ചിലവ് വർദ്ധിച്ചു. അത് ഇസ്രായേലിൽ സാധനങ്ങളുടെ വിലയൊക്കെ മൂന്നും നാലും ഇരട്ടിയായി കൂടുന്നതിന് കാരണമായി. ഒപ്പം തന്നെ ഫാക്ടറികൾക്ക് വേണ്ട അസംസ്കൃത സാധനങ്ങളൊന്നും ലഭിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അതാണ് പറയുന്നത്, ഹൂതികൾ കുറച്ചുകൂടി കണ്ണിങ് ആയിട്ടാണ്, അവർ വളരെ തന്ത്രപൂർവമായിട്ടാണ് ഇസ്രായേലിനെതിരെ യുദ്ധമുറകൾ സ്വീകരിക്കുന്നത്. നേരത്തെ അമേരിക്കക്കെതിരെയും അവർ ഇത്തരം ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ക്രൂഡ് ഓയിൽ, അമേരിക്ക ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ, അമേരിക്കയിലേക്ക് ആവശ്യമായ ക്രൂഡ് ഓയിൽ കടന്നു പോകുന്നത് ചെങ്കടൽ വഴിയാണ്. ആ ക്രൂഡ് ഓയിൽ ഉപരോധിക്കും എന്ന് ഹൂതികൾ പറഞ്ഞപ്പോഴാണ് അമേരിക്കയും ഹൂതികളും തമ്മിൽ ഒരു വെടിനിർത്തൽ, ഒരു സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ ഒരു സീക്രട്ടായിട്ടുള്ള ഒരു വെടിനിർത്തലാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കില്ല എന്നൊരു കരാറ് നിലവിൽ വരികയും ചെയ്തത്. ഇപ്പോൾ ഹൂതികൾ മറ്റൊരു തന്ത്രം കൂടി ഇസ്രായേലിനെതിരെ പയറ്റുന്നു എന്നാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പൂർണ്ണമായും വ്യോമ ഉപരോധവും ഒപ്പം തന്നെ ഹൈഫ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായ ഹൈഫ ഉപരോധിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇസ്രായേലിന്റെ സാമ്പത്തികമായി നട്ടെല്ലൊടിക്കുക എന്നൊരു ഉദ്യമമാണ് ഹൂതികൾ ക്ക് മുന്നിലുള്ളത് എന്ന ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തത്. ഹൈഫയും ഒപ്പം ബെൻഗൂറിയൻ എയർപോർട്ടും ഇസ്രായേലിന്റെ രണ്ടു സാമ്പത്തിക സ്രോതസ്സുകൾ തന്നെ ഹൂതികൾ ലക്ഷ്യമാക്കുന്നു എന്ന് പറയുമ്പോൾ ഹൂതികൾ ഹമാസിനെ പോലെയോ ഹിസ്ബുള്ളയെ പോലെയല്ല, കുറച്ചുകൂടി അവർ തന്ത്രപരമായി യുദ്ധത്തെ സമീപിക്കുന്നു എന്ന് തന്നെയാണ് വിശകലനങ്ങളിലൊക്കെ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇറാന്റെ ഭാഗത്ത് നിന്ന് പുതിയ പ്രസ്താവന ഉണ്ടാകുന്ന അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനെ സംബന്ധിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം അനുവദിക്കാനോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയാനോ അമേരിക്കയ്ക്ക് അനുവാദം ഇല്ല എന്ന് ഇസ്മയിൽ ബഗൈ, ഇറാന്റെ വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. ആരുടെയും പെർമിഷൻ ആവശ്യമില്ല ഇറാന് യുറേനിയം സമ്പുഷ്ടീകരിക്കുവാൻ എന്ന രീതിയിൽ ഇസ്മായിൽ ബഗൈ, വിദേശകാര്യ വക്താവ് പ്രസ്താവിച്ചതായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണത്തിന്റെ, അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസിന്റെ വീഡിയോ ഒപ്പം തന്നെ വീഡിയോ ഒപ്പം തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അമേരിക്ക ചർച്ചകളിൽ ഒരു നിലപാട് സ്വീകരിക്കും, പക്ഷേ തിരിച്ച് വാഷിങ്ടണിൽ എത്തിയ എത്തിയതിനു ശേഷം ആ ചർച്ചയിൽ നിന്ന് വ്യതിചലിക്കുന്ന പ്രസ്താവനകളായി മുന്നോട്ട് വരും എന്നാണ് ബഗയുടെ പ്രസ്താവന ഉണ്ടാകുന്നത്. അതും വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായ ഒരു ബഹിഷ്കരണം ഒരുപക്ഷെ ഇസ്രായേലിന് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ചർച്ചകൾ വിശകലനം ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ വിശദീകരണം വിശദീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഗസയിൽ യുദ്ധം തുടരുകയാണെങ്കിൽ, നിഷ്ഠൂരമായ വംശഹത്യ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ പൂർണ്ണമായും അമേരിക്ക ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്ന ഒരു നിലപാടുകളിലേക്ക് പോയേക്കാം എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയം. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് തന്നെ കുറച്ചധികം ടാങ്കറുകൾ, ട്രക്കുകൾ അവിടേക്ക് അനുവദിച്ചിരുന്നു ഗസയിലോട്ട്. പ്രത്യേകിച്ചും എയ്തൻ അലക്സാണ്ടർ എന്ന് പറയുന്ന അമേരിക്കൻ ബന്ദിയെ ഹമാസ് മോചിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഹമാസിന് കൊടുത്ത വാക്കിന്റെ ഫലമായിട്ടാണ് അവിടെ ബേബി ഫുഡ് പോലെയുള്ള കാര്യങ്ങൾ എത്തിക്കുവാൻ അമേരിക്ക ഇടപെട്ടത് എന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് തന്നെ വിശദീകരണമുണ്ടായിരുന്നു. അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇസ്രായേലിനെ അമേരിക്ക വളരെ എന്താണ് കൂടുതൽ കമ്പൽ ചെയ്തിട്ടുണ്ട്, കൂടുതൽ നിർബന്ധിച്ചുകൊണ്ടാണ് ഇസ്രായേൽ അങ്ങനെ ഒരു നടപടികളിലേക്ക് പോയതെന്ന് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഇസ്രായേൽ അനുകൂലമായ സമീപനങ്ങളല്ല ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. പക്ഷേ ഇറാൻ അമേരിക്ക സംഘർഷങ്ങളുടെ ഒരു നിജസ്ഥിതി എടുക്കുമ്പോൾ ഇറാനും അമേരിക്കയും തമ്മിൽ കൂടുതൽ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു എന്ന ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബഗയുടെ പ്രസ്താവന പുറത്തു വരികയാണ്. അദ്ദേഹം യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഇറാന്റെ ഇറാന് ആരുടെയും അനുവാദം, പ്രത്യേകിച്ചും അമേരിക്കയുടെ അനുവാദം ആവശ്യമില്ല എന്ന ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും ഹൂതികളും ഒപ്പം ഹമാസും ഇസ്രായേലുമൊക്കെ അവരുടെ പോർമുഖങ്ങൾ ശക്തമാക്കി നിൽക്കുന്ന അവസരത്തിൽ പശ്ചിമേഷ്യയിൽ ചർച്ചകൾ ഫലവത്താകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഗസയും ഒപ്പം ഇസ്രായേലും സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഗസയിലെയും ഇസ്രായേലിലെയും കുട്ടികൾ സ്വതന്ത്രത്തിന്റെ ശുദ്ധമായി ശ്വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.